Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഒരു എന്താ പറയുക, 1000 പോയിന്റ്സ് ഒക്കെ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ആ മാർക്കറ്റിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. nifty ബാങ്കിൽ നോക്കുകയാണെങ്കിൽ 1000 പോയിന്റ്സോളം അറൗണ്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടായി. And when it comes to Nifty, nifty യിലും ഏകദേശം 300 പോയിന്റ്സോളം ഗ്യാപ്പ് അപ്പ് ഉണ്ടായി എന്നുള്ളതാണ് അല്ലേ. സി, നമുക്ക് കിട്ടേണ്ട മൊമെന്റം ഓൾറെഡി പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാനാ ഒരു മാർക്കറ്റിൽ അല്ലേ. ഇൻഫാക്ട് നമ്മളിപ്പം ഇന്ന് ലൈവ് മാർക്കറ്റിലെ അനാലിസിസിൽ നമ്മൾ ഡ്രോ ചെയ്തിട്ടുള്ള ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോ സൈഡിലേക്ക് ഓഫ് കോഴ്സ് നമുക്കൊരു SL വന്നിട്ടുണ്ട്. ബട്ട് അവിടെ ഞാൻ ഇന്നലത്തെ അടക്കം മാർക്കറ്റ് അനാലിസിസ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആൻഡ് ഇന്നും ഞാനത് പറഞ്ഞിട്ടുണ്ട്, not to aggressive എന്നുള്ളതാണ്. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിനെ മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് അത് ഇന്നത്തേക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, വരും ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. ലെവൽസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ 50 to let's say 500 എന്നുള്ള ലെവലാണ് ആൻഡ് 24,500 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ മാത്രമേ മുകളിലേക്കുള്ള ട്രേഡുകളെ ഒരു അഗ്രസീവ് ലെവലിൽ അല്ലെങ്കിൽ നോർമലി ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് ഞാൻ മുകളിലേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുള്ളൂ. ഈ ഒരു ലെവലിന്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും മുകളിലേക്കുള്ള ട്രേഡ് എങ്ങനെ തന്നെ വന്നാൽ പോലും ഞാനതിനെ അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇന്നലെ ഞാനത് പറഞ്ഞിട്ടുള്ള കേസുമാണ്. ആൻഡ് ഇന്നിപ്പം ലൈവ് മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവൽസ് തന്നെയാണ്, നമ്മൾ ഇന്നലെ പറഞ്ഞ ഈ ഒരു ലെവൽസ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. I am not sure. ഇവിടെ എങ്ങാണ്ടാണ് ട്രേഡ് വന്നിട്ടുള്ളത്, മുകളിലേക്കുള്ള താഴത്തേക്കുള്ളത് എനിക്കറിയില്ല, എനിക്ക് നോക്കേണ്ടതുണ്ട്. ഞാൻ എന്തായാലും താഴത്തേക്കാണെങ്കിൽ ചെറിയ ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് എക്സാക്ട്ലി ഈ ഒരു പോയിന്റിലായപ്പോൾ ഞാനിവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണ കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ട്രേഡിലുണ്ടെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തെന്നുള്ളത് എക്സാക്ട് ആ ഒരു പോയിന്റ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് Telegram നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു പോയിന്റ് തന്നെയാണ് ഞാൻ പ്രോഫിറ്റ് ബുക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയി. ആൻഡ് റിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി പോയി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. വലിയ മൂവ്മെന്റോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. And when it comes to Nifty, nifty യിലാണെന്നുണ്ടെങ്കിൽ ഇന്ന് താഴത്തേക്കുള്ള ആ ഒരു ലെവൽസ് നമ്മൾ ലെവൽ പറഞ്ഞതിന്റെ താഴെയായിട്ട് ഒരു 2 ക്യാൻഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബട്ട് അത് അത്യാവശ്യം നല്ല ക്ലോസ് ആയിരുന്നു എന്നുള്ളതാണ്. ആൻഡ് ഇവിടുന്നാണ് ഈ ഒരു പോയിന്റ് തന്നെയാണ് നിങ്ങൾ Telegram ഇൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നില്ല. ഷാർപ്പായിട്ട് റിവേഴ്സ് ആയി പോകുന്നതായിട്ട് കാണാൻ പറ്റും. സോ എഗെയിൻ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യുക എന്നുള്ളത് ഒരു ആർട്ട് തന്നെയാണ്. അതും നമ്മളുടെ trading ഇലേക്ക് കൊണ്ടുവരാണ്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് ബൈ എക്സ്പീരിയൻസ് ആണ് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പറയുന്നതൊക്കെ എനിക്ക് ചിലപ്പോൾ ഈസി ആയിട്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കും. ലെവൽസ് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നതും എനിക്ക് ചിലപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. ബട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മാർക്കറ്റിൽ ന്യൂബി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പൊ എൻ്റെ ക്ലാസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ റാൻഡം ചാർട്ടുകൾ എടുത്തിട്ട് ചാർട്ടിനെ ഹൈഡ് ചെയ്തിട്ട് എവിടുന്നാണ് പിന്നെ ലൈക്ക് പ്രൈസ് എങ്ങനെയാണ് വായിക്കുക എന്നുള്ളത് എക്സാക്ട്ലി ഞാനത് പറയാറുണ്ട്. സി, എക്സാക്ട്ലി പറയാറുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ 100 കേസ് ഞാൻ പറയുന്നതിനകത്ത് 70% ഞാൻ വിജയിക്കാറുണ്ട്. അത്രമാത്രം മതി എനിക്ക് ആക്യുറസി ആയിട്ട്. അതിലും കൂടുതൽ വലിയ ആക്യുറസി ഒന്നും എനിക്ക് വേണ്ട. ഇപ്പം എൻ്റെ ആക്യുറസി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് Telegram ഇൽ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. സോ പറഞ്ഞു വന്ന കേസിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇന്ന് ഹ്യൂജ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിട്ട് ഒരു സൈഡ് വേസ് മാനർ തന്നെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ബ്രേക്ക്ഔട്ട് ലെവലുകൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 52,500 ആണ് ഞാൻ നോക്കുന്നത്. And when it comes to Nifty 24,500 എന്നുള്ള ലെവലാണ്. എന്തുകൊണ്ടാണ് ലെവൽസ് എന്നുള്ളതൊക്കെ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൽ, വീക്കിലി അനാലിസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിൽ മാത്രമായിരിക്കും ഞാൻ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് നാളത്തെ intraday അനാലിസിസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ when it comes to intraday analysis, see നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണെന്നാണ് എൻ്റെ വിശ്വാസം. വീക്ക്ലി എക്സ്പയറി ഫിൻ nifty യുടെ നാളെ ആവാനാണ് ചാൻസ്. സോ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. 24,250 എന്നുള്ള ലെവലിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് 24,150 എന്നുള്ള ലെവലും കൂടിയായിരിക്കും. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. 330, 340 എന്നുള്ള ഈ ഒരു ലെവൽ വരെയുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഈ ഒരു മൊമെന്റവും സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ കിട്ടാൻ ചാൻസ് ഉള്ളൂ എന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് വന്നിട്ടുള്ള സെൽ ഓഫ് എന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ളതാണ്. സോ ഇവിടെ പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഔട്ട് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ലോ മൊമെന്റം മാത്രമായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ വലിയ ക്യാപിറ്റൽ ഗെയിനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. But when comes to lower side, ഇതിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് നിന്ന് ട്രേഡ് ചെയ്തിട്ട് എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ്. അതിനുശേഷം ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ ഒരു ചാർട്ടിൽ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള പോയിന്റ് ആണിത്. അവരുടെ SL hit ആയാൽ തന്നെ ക്ലീൻ ആയിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവൽ വരെ വരാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ ഒക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 24,050 എന്നുള്ള ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ 23,950 എന്നുള്ള റേഞ്ച് വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഇവിടെ താഴത്തേക്കുള്ള ട്രേഡ് ആയിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ആൻഡ് 24,500-ന്റെ മുകളിൽ മാത്രമേ ഞാൻ ബൈയിങ്ങിലേക്കുള്ള ട്രേഡിൽ അത്ര അഗ്രസീവ് ആവുകയുള്ളൂ എന്നുള്ളതാണ്. And again gap up or gap down ഉണ്ടാവുന്നുണ്ടെങ്കിൽ, like ഇന്നത്തെ പോലത്തെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ് ഡൗൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ഇൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. And again when it comes to Nifty bank, see Nifty ബാങ്കിൽ പ്രത്യേകിച്ച് ഞാൻ ലെവൽസ് ഒന്നും പറയേണ്ടതില്ല. ഇവിടെ അടുത്ത എക്സ്പയറിക്ക് വേണ്ടിയിട്ടുള്ളതാണോ, അതായത് മന്ത്ലി എക്സ്പയറി ആണ് വരാൻ പോണേ. സോ മന്ത്ലി എക്സ്പയറിക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്നറിയില്ല, നമുക്ക് നാളെയും കൂടെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. മാർക്കറ്റ് ഇവിടെ റേഞ്ച് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റേഞ്ച് എന്ന് പറഞ്ഞാൽ 52,300 എന്നുള്ള ലെവലാണ് on the upper side, 52,300 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് 51,970 എന്നുള്ള ലെവലിനെയാണ്. 51,970 എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ചെയ്യുകയാണെന്ന് പിന്നെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ സ്വീറ്റ്സിന്റെ പരസ്യത്തിൽ പറഞ്ഞ പോലെ do nothing എന്നുള്ള പരിപാടികൾ മാത്രമാണ്. ഇതിനുള്ളിൽ ഒന്നും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ച് ചെയ്യേണ്ട കാര്യം. നമ്മുടെ സൈക്കോളജി ഡെവലപ്പ് ചെയ്യാനുള്ള നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇതൊക്കെ എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒരു അഭ്യാസത്തിനും പോകാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again 50% or else lesser than 50% ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ നോർമലി നമ്മൾ ട്രേഡ് ചെയ്യുന്ന ആ ഒരു ക്വാണ്ടിറ്റി തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 51,700 എന്നുള്ള ലെവലിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് സോറി 51,700 എന്നുള്ള ലെവലിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 51,500 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. എഗെയിൻ ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനൊക്കെ മാർക്കറ്റ് വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. സോ ആ ഒരു ലെവലിനൊക്കെ മാർക്കറ്റിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എഗെയിൻ nifty ഫിൻസർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു റേഞ്ചിനെ തന്നെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നാളത്തേക്ക് വേണ്ടിയിട്ട്. 24,130 എന്നുള്ള ലെവലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. On the upper side, on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 23,975 എന്നുള്ള ലെവലായിരിക്കും. ഈ ഒരു റേഞ്ചിന്റെ താഴെയോ മുകളിലായിട്ടായിരിക്കും ക്ലിയർ കട്ട് മൊമെന്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ ഉള്ളിൽ അത്ര അഗ്രസീവ് ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് എക്സ്പയറിക്ക് വേണ്ടിയിട്ട് നാളത്തേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്. 1765 എന്നുള്ള ലെവലിനെയാണ് നമ്മൾ HDFC ബാങ്കിൽ വാച്ച് ചെയ്യേണ്ടത്. 1765-ന്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഡൗൺ മൂവ് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ICICI ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളിലും പറയുന്ന പോലെ തന്നെ ഇന്ന് പറയാൻ പോകുന്നത് പോലെ തന്നെ അഗെയിൻ 1295 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിനെ വാച്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ വേണ്ടിയിട്ട് മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് അവിടെ ഉണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1780 എന്നുള്ള ലെവലാണ്. 1780 താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളൊക്കെ ഫെയിലിയർ ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 1145 എന്നുള്ള ലെവലാണ്. 1145-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ചെറിയൊരു വീക്ക്നെസ് അവിടെ കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫി നിൽക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള പോയിന്റാണ്. അവിടുന്ന് പ്രത്യേകിച്ച് മൂവ് ചെയ്യാനൊന്നും മാർക്കറ്റിന് പറ്റിയിട്ടില്ല. സോ നമുക്ക് എഗെയിൻ ഈ ഒരു ലെവലിൽ നമുക്ക് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. 1880 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1880 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു ഫോൾ അവിടെ കാണിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ TCS ഒന്ന് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 4255 എന്നുള്ള ലെവലാണ്. 4255-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഈ ഒരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ട് അവിടെ കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1285 എന്നുള്ള ലെവലാണ്. 1285-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഇതൊരു ബ്രേക്ക് ഔട്ട് ഫെയിലിയർ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും. ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവൽസിനെല്ലാം തന്നെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.